8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ പോരൂരിൽ ചരിത്രം ആവർത്തിച്ചു. യുഡിഎഫ് ഭരണം നിലനിർത്തും. ആകെയുള്ള 19 സീറ്റിൽ 14-ൽ യുഡിഎഫും 5-ൽ എൽഡിഎഫുമാണ്. പഞ്ചായത്തിന്റെ തുടക്കം മുതൽ എന്നും യുഡിഎഫിനെ തുണച്ച ചരിത്രമാണ് പോരൂരിനുള്ളത്. നിലവിൽ കോൺഗ്രസിന് 10, മുസ്ലിം ലീഗിന് 4, സിപിഎമ്മിന് 2, എൽഡിഎഫ് സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് 17 സീറ്റുകളിലെ കക്ഷിനില. ഇത് 2 സീറ്റ് വർദ്ധിച്ച് 19ആയപ്പോൾ യുഡിഎഫിൽ കോൺഗ്രസ് 13 വാർഡിലും മുസ്ലിം ലീഗ് സ്വതന്ത്രൻ ഉൾപ്പെടെ 6 വാർഡുകളിലും മത്സരിച്ചു. എൽഡിഎഫിൽ സിപിഎം 16 സീറ്റിലും സിപിഐ ഒരു സീറ്റിലും എൻസിപി 2 വാർഡുകളിലും മത്സരിച്ചു. ഇതിൽ 14 സിറ്റിയിലാണ് യുഡിഎഫ് വിജയത്തേരോട്ടം നടത്തിയത്. വെറും 5 സീറ്റിൽ തൃപ്തരാവേണ്ടി വന്നു എൽഡിഎഫിന്. News bureau, Wandoor.